നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ പല കോണുകളിലും ഇന്നും നിലനിൽക്കുന്ന ഭീകരതയെ തുടച്ചു നീക്കാനുള്ള ശ്രമത്തിലാണ് പല രാജ്യങ്ങളും. ഇതിനൊക്കെ തന്നെ ഈ ഒരു ഭീകരതയെ വളർത്തിക്കൊണ്ടുവരുന്ന പല രാജ്യങ്ങളും പല നേതാക്കളെയും നമുക്കറിയാം. അത്തരം രാജ്യങ്ങളിലൊന്നും തന്നെ സമാധാനം എന്ന് പറയുന്ന വാക്ക് എന്താണെന്ന് പോലും അവിടുത്തെ ജനങ്ങൾക്ക് അറിയില്ല. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാൻ ലോകത്തിലെ തന്നെ ഏറ്റവും അശാന്തമായ രാജ്യങ്ങളിൽ ഒന്നാണ്. അവിടെ ഈ ഭീകരാക്രമണം അല്ലെങ്കിൽ ആളുകളെ കൊലപ്പെടുത്തുന്നു, ചാവേറുകൾ പൊട്ടിത്തെറിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ പാകിസ്ഥാനുള്ളിൽ അവർക്ക് ഇതൊന്നും അത്ര പുത്തരിയുള്ള പുതുമയുള്ള കാര്യമല്ല. കാരണം നിരന്തരം അത്തരം ആക്രമണങ്ങളൊന്നും ഇല്ലാത്ത ദിവസം, രക്തച്ചൊരിച്ചിലുകളില്ലാത്ത ദിവസം പാകിസ്ഥാൻ ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷെ എന്നിരുന്നാലും എപ്പോഴും ഇന്ത്യയെ വിമർശിക്കാനും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനുമാണ് അവർക്ക് നേരമുള്ളത്. പക്ഷെ അതിലേക്ക് തന്നെ കൃത്യമായിട്ട് തടയിടാൻ നമ്മുടെ രാജ്യം മുൻപിൽ തന്നെയുണ്ട്. അത്തരത്തിൽ ഒരു ഭീകരവാദത്തെയും വളർത്താൻ ഇന്ത്യ അന്നും ഇന്നും ഇനിയെന്നും തയ്യാറല്ല എന്നുള്ളതാണ്. പലപ്പോഴും ഇന്ത്യയെ വിമർശിക്കുമ്പോൾ യു എനിലടക്കം ഇന്ത്യയെ വിമർശിക്കാനാണ് പാകിസ്ഥാന് നേരം. ആ സമയത്തൊക്കെ കൃത്യമായ മറുപടി നമ്മുടെ ഇന്ത്യ നൽകാറുണ്ട്. ഇപ്പോഴിത് പറയുവാനുള്ള കാരണം, ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഭീകരരിൽ ഒരാളായ ഐസിസ് നേതാവ് അബു ഖാദിജയെ ഇറാഖ് യു എസ് ഓപ്പറേഷനിൽ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇറാഖിലെ ഭീകര സംഘടന Islamic State in Iraq and Syria തലവൻ അബു ഖദീജ കൊല്ലപ്പെട്ടതായി U S president Donald ട്രംപാണ് അറിയിച്ചിരിക്കുന്നത്. യു എസ് ഇറാഖി കുർദിഷ് സേനകൾ ഉൾപ്പെട്ട സംയുക്ത ആക്രമണത്തിലാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരനെ, അതായത് കൊടും ഭീകരനെ ഇപ്പോൾ വധിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ്. ഭീകര ഗ്രൂപ്പിലെ മറ്റൊരു തിരിച്ചറിയപ്പെടാത്ത അംഗവും കൊല്ലപ്പെട്ടതായി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ഭീകര സംഘടനയ്ക്കുള്ളിലെ ശക്തമായ സ്വാധീന ശക്തിയുള്ള ഉന്നത നേതാവായിരുന്നു അബു ഖദീജ. ഐസിസിന്റെ ആഗോള നേതാവ് അല്ലെങ്കിൽ ഖലീഫ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന നേതാക്കളിൽ ഒരാളാണ് ഈ കൊടും ഭീകരൻ. ഇറാഖിലെ I S എസിന്റെ ഒളിവിൽ കഴിഞ്ഞിരുന്ന നേതാവ് കൊല്ലപ്പെട്ടു. നമ്മുടെ ധീരരായ യുദ്ധ പോരാളികൾ അദ്ദേഹത്തെ നിരന്തരം വേട്ടയാടിയെന്നാണ് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ വഴി വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. ട്രംപിന്റെ പോസ്റ്റിന് തൊട്ടു പിന്നാലെ അബു ഖദീജയെ ഇല്ലാതാക്കാൻ നടത്തിയ വ്യോമാക്രമണത്തിന്റെ ദൃശ്യങ്ങളും വൈറ്റ് ഹൗസ് പങ്കിട്ടിട്ടുണ്ട്. ഇറാഖിലെ പടിഞ്ഞാറൻ അൻബാർ പ്രവിശ്യയിൽ വ്യോമാക്രമണത്തിലൂടെയാണ് ഓപ്പറേഷൻ നടത്തിയതെന്നും രക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രിയാണ് ആക്രമണം കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നടത്തിയിരിക്കുന്നത്. ഇറാഖി പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനിയും ഓപ്പറേഷൻ സ്ഥിരീകരിച്ചു. കൊല്ലപ്പെട്ട ഐസിസ് നേതാവ് അബു ഖദീജ എന്നറിയപ്പെടുന്ന അബ്ദുള്ള മക്കി മുസൈഹ അൽ റിഫായ് ആണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അൽ സുഡാനി ഇറാഖി സുരക്ഷാ സേനയുടെയും യു എസിന്റെയും നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെയും ശ്രമങ്ങളെ എക്സിൽ പങ്കുവച്ച പ്രസ്താവനയിൽ പ്രശംസിച്ചിട്ടുണ്ട്. അബൂ ഖദീജയെ ഇറാഖിലെ ലോകത്തിലെയും ഏറ്റവും അപകടകാരിയായ ഭീകരരിൽ ഒരാൾ എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം അബൂ ഖദീജയുടെ ഉന്മൂലനം ഇറാഖിന്റെയും തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിലെ മറ്റൊരു പ്രധാന വിജയമാണെന്നും കൂട്ടിച്ചേർത്തു. ഇറാഖിലെയും സിറിയയിലെയും ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ നിർണായകമായ ഒരു നാഴികക്കല്ലാണ് ഈ ഓപ്പറേഷൻ അടയാളപ്പെടുത്തുന്നത്. അബൂ ഖദീജയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഈ മേഖലയിലും പശ്ചിമേഷ്യയിലും ഏഷ്യയിലും വീണ്ടും സ്ഥാനം പിടിക്കാൻ ശ്രമിച്ചിരുന്നു. സിറിയയിലും ഇറാഖിലും ദശലക്ഷക്കണക്കിന് ആളുകളുടെ മേൽ ഈ സംഘം നേരത്തെ കടുത്ത ഇസ്ലാമിക ഭരണം അടിച്ചേൽപ്പിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മുൻ നേതാവ് അബൂബക്കർ അൽ ബഗ്ദാദിയുടെ മരണശേഷം അതിന്റെ സ്വാധീനം ക്ഷയിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനാലിൽ അബൂബക്കർ അൽ ബാഗ്ദാദി ഇറാഖിന്റെയും സിറിയയുടെയും ഒരു പ്രധാന ഭാഗത്ത് ഒരു ഖിലാഫത്ത് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വടക്ക് പടിഞ്ഞാറൻ സിറിയയിൽ യു എസ് പ്രത്യേക സേന നടത്തിയ ആക്രമണത്തോടെ അദ്ദേഹത്തിന്റെ ഭരണം അവസാനിച്ചു. ഐസിസിനായ ആക്രമണങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും പോരാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിലും അബു ഖദീജ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും കരുതപ്പെടുന്നു. ഇറാഖിലെയും സിറിയയിലെയും ഐസിസിന്റെ നേതൃത്വത്തിനും പ്രവർത്തനശേഷിക്കും അദ്ദേഹത്തിന്റെ മരണം വലിയ തിരിച്ചടിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മുൻ തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദി കൊല്ലപ്പെട്ടതുൾപ്പെടെ സമീപ വർഷങ്ങളിൽ ഐസിസിന് നിരവധി നേതൃത്വ നഷ്ടങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം സ്ഥിരതയുള്ള നേതൃത്വം നിലനിർത്താൻ ഗ്രൂപ്പ് പാടുപെട്ടു. നിരവധി പിൻഗാമികൾ പെട്ടെന്ന് തുടച്ചു നീക്കപ്പെട്ടു. ഈ തിരിച്ചടികൾക്കിടയിലും മിഡിൽ ഈസ്റ്റിലും അതിനപ്പുറവുമുള്ള അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളിലൂടെയും നെറ്റ്വർക്കുകളിലൂടെയും ഐസിസ് ഒരു സ്ഥിരമായ ഭീഷണിയായി തുടരുന്നു. പടിഞ്ഞാറൻ ഇറാഖി പ്രവിശ്യയായ അൻബാറിൽ വ്യോമാക്രമണത്തിലൂടെയാണ് ഓപ്പറേഷൻ നടത്തിയതെന്നും ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. വ്യാഴാഴ്ച രാത്രിയാണ് ഓപ്പറേഷൻ നടന്നതെന്നും അൽ റിഫായിയുടെ മരണം സ്ഥിരീകരിക്കുന്നതും വെള്ളിയാഴ്ചയാണെന്നും മറ്റൊരു ഉദ്യോഗസ്ഥർ പറഞ്ഞു. പേര് വെളിപ്പെടുത്തരുതെന്ന വ്യവസ്ഥയിലാണ് ഇവർ സംസാരിച്ചതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സിറിയയിലെ ഉന്നത നയതന്ത്രജ്ഞന്റെ ഇറാഖിലേക്കുള്ള ആദ്യ സന്ദർശനത്തിന്റെ അതേ ദിവസമാണ് ഈ പ്രഖ്യാപനമെന്നതും ശ്രദ്ധേയമാണ്. ഐസിസിനെതിരെ പോരാടുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് ഇരു രാജ്യങ്ങളും പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ അൽ ഖ്വയ്ദയിൽ ചേർന്നതോടെയാണ് അബു ഖദീജയുടെ തീവ്രവാദത്തിലേക്കുള്ള പാത ആരംഭിച്ചത്. രണ്ട് വർഷത്തിന് ശേഷം അദ്ദേഹത്തെ പിടികൂടി ജയിലിലടച്ചു. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ തസ്ഫീറാത്ത് ജയിലിൽ നിന്ന് അദ്ദേഹം സാഹസികമായി രക്ഷപ്പെടാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തിന്റെ പുനരുജ്ജീവനം ഇറാഖിലും സിറിയയിലും ഐസിസ് അതിവേഗം വ്യാപിച്ചതിനൊപ്പം ഭീകര സംഘടനയുടെ നിരയിലൂടെയും ഉയർന്നു വരാനുള്ള അവസരം അദ്ദേഹത്തിന് നൽകി.
തന്ത്രപരമായ ചാതുര്യവും പ്രവർത്തന വൈദഗ്ധ്യവും പ്രകടിപ്പിച്ചുകൊണ്ട് അബു ഖദീജ ഐസിസിനുള്ളിൽ വേഗത്തിൽ ഉയർന്നു വന്നു. കിർക്കുക്ക് പ്രവിശ്യയുടെ സുരക്ഷാ മേധാവി ഉൾപ്പെടെ വിവിധ നിർണായക സ്ഥാനങ്ങൾ വഹിച്ച അദ്ദേഹം ഒടുവിൽ അനുഗ്രഹീത ഭൂമിയുടെ വാലി എന്ന പദവി ഏറ്റെടുത്തു. ഈ സ്ഥാനം അദ്ദേഹത്തെ ഇറാഖിലെയും സിറിയയിലെയും ഐസിസ് പ്രവർത്തനങ്ങളുടെ കമാൻഡറായി ഫലപ്രദമായി നിയമിച്ചു. ഈ മേഖലയിൽ ഗ്രൂപ്പിന്റെ കഴിവുകൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഒരു സുപ്രധാന ശില്പിയാക്കി. തീവ്രവാദ സംഘടനയ്ക്കുള്ളിലെ അദ്ദേഹത്തിന്റെ ഉന്നതതല പദവി എടുത്തുകൊണ്ട് എടുത്തു കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഡെപ്യൂട്ടി ഖലീഫയായി നിയമിച്ചു. അബു ഖദീജയുടെ മരണത്തിൽ കലാശിച്ച ഓപ്പറേഷൻ നാല് മാസം നീണ്ടുനിന്ന സൂക്ഷ്മമായ രഹസ്യാന്വേഷണ ശേഖരണത്തിന്റെയും ട്രാക്കിംഗ് ശ്രമത്തിന്റെയും ഫലമായിരുന്നു. Iraqi counter terrorism service, Iraqi intelligence, അന്താരാഷ്ട്ര സഖ്യം എന്നിവയിൽ നിന്നുള്ള സംയുക്ത സംഘങ്ങൾ അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചു. വാദി തബ്ലീന്റെ ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെ അദ്ദേഹം ഒരു കിയ വാഹനത്തിൽ ഇടയ്ക്കിടെ യാത്ര ചെയ്തിരുന്നതായും പലപ്പോഴും അദ്ദേഹത്തിന്റെ ഭാര്യയും അടുത്ത കൂട്ടാളിയുമായ അബു നബിൽ അൽ ഹിന്ദി ഒപ്പമുണ്ടായിരുന്നതായും ഇന്റലിജൻസ് വെളിപ്പെടുത്തി. ഓപ്പറേഷൻ അവസാന ഘട്ടം കൃത്യതയോടെയാണ് നടപ്പിലാക്കിയത്. ഒരു വിദൂര പ്രദേശത്തെ ഒരു മൊബൈൽ ടെന്റ് അയാളുടെ സ്ഥാനം കൃത്യമായി കണ്ടെത്തിയ ശേഷം തീവ്രവാദ വിരുദ്ധ സേവനത്തിലെ ഒരു പ്രത്യേക യൂണിറ്റ് ഒരു ലക്ഷ്യമാക്കിയുള്ള റെയ്ഡ് ആരംഭിച്ചു. ഓപ്പറേഷന്റെ അൻബാർ പ്രവിശ്യ ഭാഗത്തും വ്യോമാക്രമണം നടത്തിയതായി ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ റെയ്ഡ് അബു ഖദീജയെ വേഗത്തിലും നിർണായകമായി ഇല്ലാതാക്കുന്നതിലും കലാശിച്ചു. അബു ഖദീജയുടെ മരണം സ്ഥിരീകരിച്ച് പ്രധാനമന്ത്രി അലി അൽ സുഡാനിയും ഐസിസിനെതിരെ പോരാട്ടത്തിൽ ഈ വിജയത്തിന്റെ പ്രാധാന്യം ഊന്നി പറയുന്ന ഒരു പ്രസ്താവനയും നടത്തി. ഇറാഖി സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ധീരരായ യുദ്ധ പോരാളികളുടെ അശ്രാന്ത പരിശ്രമമാണ് ഈ വിജയത്തിന് കാരണമെന്നും U S president Donald Trump തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ സമ്മതിച്ചു. I S എസിന്റെ പുനരുജ്ജീവനത്തെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിച്ച പശ്ചാത്തലത്തിലാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. ഗ്രൂപ്പിന് കാര്യമായ പ്രാദേശിക നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് ചിതറിക്കിടക്കുന്ന സെല്ലുകളുടെ ഒരു ശൃംഖല നിലനിർത്തുകയും ഇടയ്ക്കിടെ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. I S എസിന്റെ കമാൻഡ് ഘടനയെ തടസ്സപ്പെടുത്തുന്നതിലും ഒരു ഖിലാഫത്ത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള അതിന്റെ കഴിവിനും തടസ്സപ്പെടുത്തുന്നതിനും അബു ഖദീജയുടെ ഉന്മൂലനം ഒരു നിർണായക ഘട്ടമായി കണക്കാക്കപ്പെടുന്നു. യു എസ് സൈനിക ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ ലോകമെമ്പാടുമുള്ള ഭീകര ഗ്രൂപ്പിന്റെ ലോജിസ്റ്റിക്സ്, ആസൂത്രണം, സാമ്പത്തിക മാനേജ്മെന്റ് എന്നിവയെല്ലാം അബു ഖദീജയാണ് നിരീക്ഷിച്ചത്. വ്യോമാക്രമണത്തെ തുടർന്ന് U S central command Iraqi സേനയും സ്ഥലത്തെത്തി അബു ഖദീജയുടെയും മറ്റ് ഐസിസ് പോരാളികളുടെയും മരണം സ്ഥിരീകരിച്ചു. സെൻകോം പ്രകാരം ഇരുവരും പൊട്ടിത്തെറിക്കാത്ത ആത്മഹത്യാ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നതായും ഒന്നിലധികം ആയുധങ്ങൾ കൈവശം വെച്ചിരുന്നതായും കണ്ടെത്തി. മുൻപ് നടത്തിയ ഒരു റെയ്ഡിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട അബു ഖദീജയുടെ ശേഖരിച്ച സാമ്പിളുകൾ കൂടി പരിശോധിച്ച് ഡി എൻ എ മാച്ച് ആകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്ക അബു ഖദീജയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇറാഖിലെയും സിറിയയിലെയും ഐസിസ് നിയന്ത്രിത പ്രദേശങ്ങളുടെ ഗവർണർ എന്ന് വിളിക്കപ്പെടുന്ന ആളാണ് അദ്ദേഹം. ഗ്രൂപ്പിന്റെ വിദേശ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനും അദ്ദേഹം ഉത്തരവാദിയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇറാഖിൽ ഐസിസ് പ്രാദേശികമായി പരാജയപ്പെട്ടെങ്കിലും ഗ്രൂപ്പിന്റെ അവശിഷ്ടങ്ങൾ സജീവമായി തുടരുന്നു. ഇറാഖി സുരക്ഷാ സേനയ്ക്കെതിരെയും ഇടയ്ക്കിടെ ആക്രമണങ്ങൾ നടത്തുന്നു.